നമസ്കാരം. റിലയൻസ് jio അതിന്റെ നാനൂറ്റി എഴുപത് ദശലക്ഷത്തിലധികം വയർലെസ് ഉപഭോക്താക്കൾക്ക് പ്രീപെയ്ഡ് റീചാർജ് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എല്ലാ ഉപഭോക്താക്കളും ഇരുപത്തിയെട്ട് ദിവസത്തെ അല്ലെങ്കിൽ വാർഷിക പ്ലാൻ ഇഷ്ടപ്പെടുന്നവർ ആയിരിക്കില്ല. ചിലർ അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റി പ്ലാനുകൾ തിരഞ്ഞെടുത്തേക്കാം. ഇത്തരത്തിലുള്ള ഉപഭോക്താക്കൾക്കായി jio വ്യത്യസ്ത വില പോയിന്റുകളും ആനുകൂല്യങ്ങളുമുള്ള റീചാർജ് ഓപ്ഷനുകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലേക്ക് പ്രവേശിക്കുമ്പോൾ അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റിയുള്ള എല്ലാ jio പ്രീപെയ്ഡ് പ്ലാനുകളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നിലവിലുള്ള ജിയോയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് വിവരങ്ങൾ അനുസരിച്ച് jio അതിന്റെ പ്രീപെയ്ഡ് പോർട്ട്ഫോളിയോയിൽ രണ്ട് അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റി പ്ലാനുകൾ മാത്രമേ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. അവയുടെ വിശദമായ വിവരങ്ങൾ നോക്കാം. jio അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ നോക്കിയാൽ അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റി വിഭാഗത്തിലെ ഏറ്റവും ഉയർന്ന വിലയുള്ള ഓപ്ഷനാണ് അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാന്. അതിൽ അൺലിമിറ്റഡ് വോയിസ് കോളുകൾ, പ്രതിദിനം നൂറ് എസ് എം എസ്, പ്രതിദിനം രണ്ട് ജി ബി ഡാറ്റ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. മൊത്തം നൂറ്റി പന്ത്രണ്ട് ജി ബി ഡാറ്റയാണ് അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റിയിൽ വരുന്നത്. ഹൈ സ്പീഡ് ഡാറ്റ പരിധിയിലെത്തിയതിനു ശേഷവും ഉപയോക്താക്കൾക്ക് sixty four K B P S വേഗതയിൽ അൺലിമിറ്റഡ് ഡാറ്റ ആക്സസ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഈ പ്ലാൻ jio ആപ്പുകളായ Jio T V, Jio cinema, Jio cloud എന്നിവയുടെ സബ്സ്ക്രിപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ പ്ലാന് അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റയും നൽകുന്നുണ്ട്. കൂടാതെ ജിയോയുടെ ട്രൂ ഫൈവ് ജി അൺലിമിറ്റഡ് പ്ലാനുകളിൽ ഒന്നായി ഇത് തരം തിരിച്ചിട്ടുമുണ്ട്. jio ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ Jio Bharat phone prepaid plan നോക്കിയാൽ അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റി സെഗ്മെന്റിൽ ലഭ്യമായ അടുത്ത ഓപ്ഷൻ jio ഭാരത് ഫോൺ പ്ലാൻ ആണ്. jio ഫോൺ അല്ലെങ്കിൽ jio ഫോൺ പ്രൈം ഉപഭോക്താക്കൾക്ക് അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റി പ്ലാനുകളൊന്നുമില്ല. ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയുടെ Jio Bharat phone plan unlimited voice, ഇരുപത്തിയെട്ട് ദിവസത്തേക്ക് മുന്നൂറ് എസ് എം എസ്, പ്രതിദിനം പൂജ്യം ദശാംശം അഞ്ച് ജി ബി ഡാറ്റ, മൊത്തം ഇരുപത്തിയെട്ട് ജി ബി, അൻപത്തി ആറ് ദിവസത്തെ വാലിഡിറ്റി എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഹൈ സ്പീഡ് ഡാറ്റ പരിധിയിലെത്തിയ ശേഷം ഉപയോക്താക്കൾക്ക് അറുപത്തിനാല് കെ ബി പി എസ് വേഗതയിൽ അൺലിമിറ്റഡ് ഡാറ്റ ആക്സസ് ചെയ്യാൻ സാധിക്കും. ഈ പ്ലാനിലും jio ആപ്പുകളായ Jio T V, Jio cinema, Jio Saavn എന്നിവയുടെ സബ്സ്ക്രിപ്ഷൻ ഉൾപ്പെടുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ വിവരങ്ങൾ അനുസരിച്ച് അൻപത്തി ആറ് ദിവസത്തെ സാധുതയുള്ള രണ്ട് റീചാർജ് പ്ലാനുകൾ മാത്രമാണ് jio വാഗ്ദാനം ചെയ്യുന്നത്. ഒന്ന് ഓപ്പൺ പ്ലാനിന് കീഴിലും മറ്റൊന്ന് jio ഭാരത് ഫോൺ ഉപയോക്താക്കൾക്കുമാണ്. നിങ്ങൾ അൻപത്തി ആറ് ദിവസത്തെ റീചാർജ് സൈക്കിളാണ് തേടുന്നതെങ്കിൽ ഓപ്പൺ സെഗ്മെന്റിൽ jio അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ പ്രീപെയ്ഡ് പ്ലാൻ മാത്രമാണ് ഏക ഓപ്ഷൻ. പ്ലാനിൽ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ഉൾപ്പെടുന്നുണ്ടെങ്കിലും അധിക ആനുകൂല്യങ്ങളൊന്നും ഇതിനോടൊപ്പം ബണ്ടിൽ ചെയ്തിട്ടില്ല. ജിയോയുടെ അഭിപ്രായത്തിൽ യോഗ്യരായ വരിക്കാർക്ക് മാത്രമേ അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ലഭ്യമാകൂ. അതുകൊണ്ട് തന്നെ ഫൈവ് ജി ലഭിക്കാൻ അത്ര എളുപ്പമല്ലെന്ന് അർത്ഥം.